ദില്ലിയിൽ നടന്ന വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിൽ സംസാരിക്കവെ ഭാരതത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് കേവലം അതിർത്തി സംരക്ഷിക്കാൻ മാത്രമല്ല, മറിച്ച് ആഭ്യന്തരമായി കരുത്താർജിക്കാനും മറ്റു രാജ്യങ്ങളുടെ മേൽക്കൈ ഇല്ലാതാക്കാനും കൂടിയാണെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ വാക്കുകൾ പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. കാരണം അജിത് ഡോവലിനെ പാകിസ്ഥാൻ അത്രത്തോളം ഭയക്കുന്നുണ്ട്. ഇതിന്റെ ഭയത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വീണ്ടും വാക്പോർ ആരംഭിച്ചിരിക്കുകയാണ്. വാക്പോരുമായി പാകിസ്ഥാൻ ശക്തമായി രംഗത്തെത്തിയതോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പുതിയ നയതന്ത്ര പോരാട്ടം ആരംഭിച്ചു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ ശേഷിയെക്കുറിച്ചും ആത്മനിർഭർ ഭാരതിനെക്കുറിച്ചും ഡോവൽ നടത്തിയ പരാമർശങ്ങൾ പാകിസ്ഥാനിൽ വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെ തന്ത്രപരമായ ഉത്കണ്ഠ എന്നാണ് ഇന്ത്യൻ നയതന്ത്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ലക്ഷ്യം മറ്റുള്ളവരെ ആക്രമിക്കുക എന്നതല്ല, മറിച്ച് ശത്രുക്കളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു വൻ ശക്തിയായി മാറുക എന്നതാണ്. ഇന്ത്യയുടെ സമാധാനപരമായ നിലപാടുകളെ ദുർബലതയായി കാണരുതെന്നും ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ശക്തമായ ഒരു സുരക്ഷാ കവചം ഇന്ത്യ ഒരുക്കുകയാണെന്നും അജിത് ഡോവൽ യുവ നേതാക്കളെ ഓർമ്മിപ്പിച്ചിരുന്നു. ഡോവലിന്റെ വാക്കുകൾ പഴയ ശത്രുത പുതുക്കുന്നതാണെന്നും മേഖലയിലെ സമാധാനത്തിന്റെ വിഘാതമാണെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഈ പ്രതികരണം അവരുടെ ഭയത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ വൃത്തങ്ങൾ പ്രതികരിച്ചു. ഭീകരവാദ ഗ്രൂപ്പുകൾ പാകിസ്ഥാൻ മണ്ണിൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുമ്പോൾ അവരുടെ വിശ്വാസ്യത തകർന്നടിഞ്ഞിരിക്കുകയാണെന്നാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികൾക്ക് ശേഷം ഇന്ത്യ സ്വീകരിച്ചു വരുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പാകിസ്ഥാനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇന്ത്യ ഇപ്പോൾ നയതന്ത്രത്തിലും സുരക്ഷാ കാര്യങ്ങളിലും കൂടുതൽ കർക്കശമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അജിത് ഡോവലിന്റെ പ്രസംഗം ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. അതിർത്തി കടന്നുള്ള പ്രകോപനങ്ങൾക്ക് സൈനികമായും തന്ത്രപരമായും കൃത്യമായ മറുപടി നൽകാൻ ഇന്ത്യ മടിക്കില്ല. പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കൈവരിക്കുന്ന സാങ്കേതിക മുന്നേറ്റം പാകിസ്ഥാന്റെ സൈനിക തന്ത്രങ്ങളെ നിഷ്പ്രഭമാക്കുന്നു. ചുരുക്കത്തിൽ അജിത് ഡോവലിന്റെ പ്രസംഗം കേവലം വാക്കുകളല്ല, മറിച്ച് പുതിയ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രഖ്യാപനമായാണ് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. പാകിസ്ഥാന്റെ രോഷം അവരുടെ തന്ത്രപരമായ പരാജയത്തിന്റെ പ്രതിഫലനമായാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. കൂടാതെ ഇന്ത്യയുമായുള്ള സംഘർഷം മുറുകിയപ്പോൾ പാകിസ്ഥാൻ ഏറ്റവും ഭയന്ന പേര് അജിത് കുമാർ ഡോവൽ എന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റേതാണ്. ഡോവലിന്റെ ആവനാഴിയിലെ തന്ത്രങ്ങൾ അവസാനിക്കില്ലെന്ന് അവർക്കറിയാം. ഇന്ന് ഇന്ത്യൻ ഭരണസിരാ കേന്ദ്രത്തിലെ ഏറ്റവും കരുത്തനായ വ്യക്തിയാണ് അജിത് ഡോവൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വിശ്വസ്തൻ. ഒരിക്കൽ ചെയ്തതൊന്നും ആവർത്തിക്കുകയില്ല. ഓരോ വിഷയത്തിലും എതിരാളിക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കും. ഇതാണ് ഡോവലിന്റെ വലിയ പ്രത്യേകതകളിലൊന്ന്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ കേരള കേഡർ I P S ഉദ്യോഗസ്ഥനായ ഡോവൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനും ഇന്റലിജൻസ് ഓപ്പറേഷനുകളുടെ സൂത്രധാരനുമാണ്. അയൽ രാജ്യങ്ങളുമായി സ്വയം പ്രതിരോധിക്കാമെന്ന ചിന്തയിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചടിക്കാൻ പ്രാപ്തമാക്കിയ ആശയങ്ങൾ ഡോവലിന്റേതായിരുന്നു. ബലാക്കോട്ട് മാത്രമല്ല, പല ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാശ്മീർ വിഷയത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ മോദി സർക്കാരിനെ പ്രേരിപ്പിച്ചതും ഡോവലായിരുന്നു. Web desk Karma News.